കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെയും ഇന്നുമായൊക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ് ഈ കരാറിൽ എന്തുകൊണ്ട് നഷ്ടപരിഹാരം കൊടുത്ത് സർക്കാർ ഈ സ്മാർട്ട് സിറ്റിയിൽ നിന്ന് ടീകോമിനെ ഒഴിവാക്കുന്നു എന്ന കാര്യം, അത് അങ്ങേയറ്റം തെറ്റല്ലേ എന്ന കാര്യം. ഇതിൽ ഇതുവരെയും സർക്കാർ കേന്ദ്രങ്ങളിൽ ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. എന്തുകൊണ്ട് നഷ്ടപരിഹാരം, ഇനി എന്താണ് ഞങ്ങൾ സ്മാർട്ട് സിറ്റി ഭൂമിയിൽ ഉദ്ദേശിക്കുന്നത് എന്നതിൽ ഈ ദുരൂഹത ഇന്നലെ തന്നെ പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. ആ ദുരൂഹത ആരോപണം ഒരു ആരോപണത്തിനപ്പുറത്തേക്ക് ഒരു വ്യക്തമായ ചിത്രമായി ഉന്നയിക്കാൻ നിങ്ങൾക്ക് മുന്നിൽ ഉണ്ടായിട്ടുണ്ടോ? എന്താണ് സർക്കാരിന്റെ തുടർ നീക്കം എന്നതിൽ?
ആദ്യമായിട്ട് തീർച്ചയായിട്ടും ഇത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ കാണുന്നതാണ്. കാരണം ഇത്രയേറെ വർഷങ്ങൾ ആയി 10 വർഷം എന്ന് പറഞ്ഞ് പൂർത്തിയാക്കേണ്ട ഒരു പദ്ധതി അതിന്റെ കൂടുതലായി മുന്നിലേക്ക് പോയപ്പോൾ ഇപ്പോൾ പെട്ടെന്നൊരു ദിവസം കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിന് ശേഷം ഇത് Tecom പിന്മാറുകയാണ്. അതുകൊണ്ട് അവർക്ക് നഷ്ടപരിഹാരം അല്ലെങ്കിൽ ആ രീതിയിലുള്ള അവരുമായി നെഗോഷിയേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾക്കുമായി ബന്ധപ്പെട്ട ഒരു സമിതിയെല്ലാം രൂപീകരിച്ച് സർക്കാർ മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും ഇതിൽ കഴിഞ്ഞ ഇന്നലെ നടന്ന എല്ലാ ചർച്ചകളിലും നമ്മളും ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്, നമ്മൾ ഏത് പ്രൊജക്റ്റ് ആയാലും അവർ പൂർത്തിയാക്കാതെ അവരാണ് പിൻവലിയുന്നതെന്ന് സർക്കാർ പറയുന്നെങ്കിൽ എന്തിനവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്നുള്ളത് ഒരു സാധാരണ മനുഷ്യന് അതിന് ഇപ്പോ പ്രത്യേകിച്ച് വലിയ അറിവുകളോ ഒന്നും വേണ്ട, വരുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഇതിന് ഇതുവരെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെയെല്ലാം പുറത്തായിട്ടുള്ള കരാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല രേഖകളും കണ്ടു. പക്ഷെ ഇതിന്റെ എല്ലാം ആധികാരികത ഉറപ്പുവരുത്തേണ്ടത് സംസ്ഥാന സർക്കാരാണ്. കാരണം ഇപ്പോൾ ഈ നമുക്കറിയാം LDF government ആണ് ഇവിടെ ഉള്ളത്. കഴിഞ്ഞ 8 വർഷത്തോളമായിട്ട് LDF government ഉണ്ട്. ഇവർ തന്നെ ഈ കരാറിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പറയുകയും അവർ ഒരു റീസ്ട്രക്ചറിങ് നടത്തിയ കരാറാണെന്ന് പറയുകയും ചെയ്യുകയാണെങ്കിൽ ഈ കരാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും പരിപൂർണ്ണ ഉത്തരവാദിത്തം ഒരുപക്ഷെ തീർച്ചയായിട്ടും അതിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു സർക്കാർ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും മറുപടി പറയണം. കാരണം ഇത് ഒരു രാഷ്ട്രീയപരമായിട്ടോ മറ്റുള്ള കാര്യങ്ങളൊന്നുമല്ല, ഇത്രയേറെ യുവാക്കളുടെ ഭാവിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ അങ്ങനെ തന്നെ കാരണം ഇവിടുന്നുള്ള യുവാക്കളെല്ലാം ഈ മറ്റ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ സർക്കാർ പറയുന്നുണ്ട് ഞങ്ങൾക്ക് എല്ലാവരും ഇവിടെ നിർത്താനുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, ഇവിടെ വലിയ കമ്പനികൾ വരുന്നുണ്ട് എന്നെല്ലാം പറയുമ്പോൾ ഇതുപോലുള്ള ദുരൂഹതകൾ വരുന്നത് വീണ്ടും ഈ ഒരു ജനറേഷനെ ഇവിടെ നിന്ന് അകറ്റി നിർത്തും. അതാണ് എനിക്ക് ഏറ്റവും വലിയ എന്റെ വിഷമം. അപ്പൊ തീർച്ചയായിട്ടും അവർ പറയട്ടെ, സർക്കാർ എല്ലാ
അല്ല, അവിടുത്തെ അത് തന്നെയാണ് ഞങ്ങളും ചോദിക്കുന്നത്. അതായത് നഷ്ടപരിഹാരം നൽകിയിട്ടായെങ്കിലും ടീകോമിനെ ഇവിടെ നിന്ന് ഒഴിവാക്കണം. അപ്പോൾ ആ ലാൻഡ് സർക്കാർ തിരികെ പിടിച്ച് അവിടെ എന്ത് പദ്ധതിയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്? എന്തോ ഒരു വലിയ പദ്ധതി ഉണ്ട് എന്നൊരു തോന്നൽ പൊതുവിൽ സർക്കാർ കേന്ദ്രങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ അതിലേക്ക് വ്യക്തത വരുത്തുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ടീകോമിന് പകരം ഇനി എന്ത് എന്ന ചോദ്യത്തിന് എന്തുകൊണ്ടാണ് സർക്കാർ ഒരു മറുപടി നൽകാൻ വൈകുന്നത്? അതാണ് ഞങ്ങളുടെയും സംശയം.
അല്ല, ഞങ്ങളും അത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ 2 ദിവസം എല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും ആദ്യം പ്രതികരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത്രയേറെ യുവാക്കളുടെ ഇതൊരു ഗവൺമെന്റിന്റെ ഒരു ഇതിനപ്പുറം ഇതിന്റെ ഇമ്പാക്ട് ഉണ്ടാക്കുന്നത് ആരിലാണ്? നമ്മളെ പോലെയുള്ള, ഞങ്ങളെ പോലെയുള്ള അവിടെ ജോലി ചെയ്യുന്ന യുവാക്കളിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വാർത്താ സമ്മേളനം വിളിച്ച് എന്താണ് നിങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്രയേറെ സംശയങ്ങളുണ്ടായി, ഇതാണ് എനിക്ക് പറയാനുള്ളത് എന്ന ഗവൺമെന്റിന്റെ ഏതെങ്കിലും സിസ്റ്റം, അതിന് മുഖ്യമന്ത്രി വേണമെന്നില്ല, ആരായാലും അവർ ഇത് പറഞ്ഞ് ഇതിനൊരു വ്യക്തത വരുത്തിയാൽ ഇതിൽ നിന്ന് എന്തിനു ഒഴിഞ്ഞു മാറുന്നു 2 ദിവസമായിട്ട്? ഒരുപക്ഷെ നമുക്കിതിന്റെ ഒരുപാട് കാര്യങ്ങളൊന്നും ആർക്കും ഇതുവരെ അറിയില്ല. അല്ലെങ്കിൽ ഒരു കാര്യം അറിയാം, ഇതിന് വളരെ വലിയ ഡിലേ വന്നു, ഇതിനൊരു ഫോളോ അപ്പ് നടത്തിയിട്ടുണ്ടോ? അത് തന്നെ ഏറ്റവും വലിയ കാര്യമല്ല. കാരണം ഇതിന്റെ കരാറിലുണ്ടെന്ന് പറയുന്ന ഒരു കാര്യമാണ് കൃത്യമായ സമയങ്ങളിൽ ഇത്ര കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ഇത്ര കാര്യങ്ങൾ അവിടെ Tecom നടത്തേണ്ടതായിട്ടുണ്ട്. അത് നടത്തുന്നത് നമ്മുടെ ഗവൺമെന്റിന്, കാരണം ഗവൺമെന്റിനും ഇതിനൊരു 16% ഓഹരിയും അതോടൊപ്പം ഇതിന്റെ മിഷനറിയിൽ ഗവൺമെന്റിന്റെ ആളുകളും ഇരിക്കുന്നതാണ്, മുഖ്യമന്ത്രി ഉൾപ്പെടെ. അപ്പോൾ തീർച്ചയായിട്ടും അത് നടത്തിയിട്ടുണ്ടോ? അതിലെന്തായിരുന്നു അവർ എടുത്ത തീരുമാനങ്ങൾ? ഇത് ഇത്ര കാരണം
അല്ല, അത് എന്തോ അതിലൊരു അപ്ഡേറ്റ് കൂടി ഞാൻ പങ്കുവയ്ക്കാം. അതായത് ഇപ്പോൾ ഞങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നത് 2014 അന്ന് പുറത്തു വന്ന CAG റിപ്പോർട്ടാണ്. ആ CAG റിപ്പോർട്ടിൽ ഈ കരാറിന്റെ വീഴ്ചകൾ കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. അതായത് 2014 തന്നെ CAG smart city കരാറിലെ പിഴവുകൾ കണ്ടെത്തിയിരുന്നു. അതിലൊന്നാണ് താങ്കൾ മുമ്പ് പരാമർശിച്ച ഈ പദ്ധതിയുടെ നടപ്പിലാക്കുന്ന കാലഘട്ടത്തിൽ കരാർ കമ്പനി എന്തെങ്കിലും പിന്നോട്ട് പോയാൽ അവരിൽ നിന്ന് പിഴ ഈടാക്കാൻ വ്യവസ്ഥയില്ല എന്നൊരു കാര്യം കരാർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അങ്ങനെ പിഴവുകൾ നിറഞ്ഞ ഒരു കരാറാണിത് എന്ന് 2014 തന്നെ CAG കണ്ടെത്തിയിരുന്നു. അപ്പോൾ ടീകോമിന് അനുകൂലമായ സാഹചര്യം ആദ്യം തന്നെ ഉണ്ടായിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. അതിപ്പോൾ ഒരുപക്ഷെ സർക്കാർ കൂടി അംഗീകരിക്കുന്നു എന്ന് തോന്നുന്നു.
അല്ല, ഞാൻ വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യമാണത്. കാരണം എന്തിനാണ് നമ്മളുടെ ഇവിടത്തെ യുവാക്കളെ വെച്ചിട്ട് സർക്കാർ അല്ലെങ്കിൽ ഏത് ഗവൺമെന്റ് ആയാലും ഈ ഒരു രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്? നമ്മൾ ഇവിടുത്തെ ആളുകളുടെ താല്പര്യങ്ങളല്ലേ സംരക്ഷിക്കേണ്ടതുള്ളത്, പ്രത്യേകിച്ച് യുവാക്കളുടെ. ഇവിടെ നിന്ന് ഏറ്റവും കൂടുതൽ മാറി നിൽക്കാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്ന ഒരു കൂട്ടം ആളുകൾ. അപ്പോൾ ഇങ്ങനെ ഒരു ഈ വ്യവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തേ പറ്റൂ. അത് അറിയാൻ ഇവിടുത്തെ എല്ലാവർക്കും താല്പര്യമുണ്ട്. കാരണം ഇതിലിപ്പോ ഇന്നലെ മുതൽ ഒരുപാട് ദുരൂഹതകളും ഒരുപാട് പല രീതിയിലുള്ള അഭിപ്രായങ്ങളും എല്ലാം വരുന്നുണ്ട്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ വാർത്തകളിലും എല്ലാം ഇതിലൊരു ക്ലാരിറ്റി ഇല്ല. ഈ ക്ലാരിറ്റി വരുത്താൻ ഒരേ ഒരു ടീമിനെ കഴിയൂ, അത് സർക്കാരിനാണ്.
യെസ്
നമുക്ക് Tecom, ദുബായിലിരിക്കുന്ന ടീകോമിനോട് അവർ ഇത്രയുമൊക്കെ ബാക്ക് ഔട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവരോട് നാളെ വാർത്താ സമ്മേളനം വിളിച്ച് നിങ്ങൾ ക്ലാരിറ്റി വരുത്തണമെന്നൊന്നും പറയാൻ പറ്റില്ല. അവരങ്ങനെ നടത്തുകയാണെങ്കിൽ അത് നല്ല കാര്യം. അവർ ഇതിനു മുന്നേ അത് ചെയ്തിട്ടുണ്ട്. അവർക്ക് അവരെ ഏതെങ്കിലും രീതിയിൽ ചെയ്യുന്ന സമയത്ത് അവർക്ക് നെഗറ്റീവായിട്ടൊരു ഇത് പോകുന്ന സമയത്ത് അവര് ഒരു പ്രസ് കോൺഫറൻസ് ഒക്കെ വിളിച്ച് ഞങ്ങൾ ഇങ്ങനെയല്ല അങ്ങനെ ചെയ്തെന്നൊക്കെ പറഞ്ഞ ചരിത്രമുണ്ട്. അത് സംഭവിക്കുകയില്ല എന്ന് കണ്ടറിയാം. കാരണം ഇന്ന് അവർക്കെതിരെയാണ് എല്ലാ കാര്യങ്ങളും വരുന്നത്.
ശരി,
പക്ഷെ അതിനപ്പുറം സർക്കാർ എന്ന ഒരു സിസ്റ്റത്തിന് മാത്രമേ ഇതിന്റെ ദുരൂഹത മാറ്റാൻ പറ്റൂ. അതിന് വലിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. എന്താണ് സംഭവിച്ചത്, ഞങ്ങൾ ഇതിന്റെ ഫോളോ അപ്പ് നടത്തിയോ, എന്താണ് കരാർ, ഈ കരാർ പ്രകാരം എന്തിനാണ് ഞങ്ങൾ നഷ്ടപരിഹാരം കൊടുക്കുന്നത്, അതിനുള്ള റീസൺ എന്താണ്, ഈ കരാറിൽ ഇങ്ങനെ ഒരു കാര്യം ഉൾപ്പെടുത്തിയിരുന്നു, എന്തിനത് ഉൾപ്പെടുത്തി, ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ വളരെ തെറ്റായ ഒരു സമീപനമാണത്. അതിൽ സംശയമൊന്നുമില്ല. നമ്മൾ എത്രയോ കരാറുകളും കാര്യങ്ങളും എല്ലാം കണ്ടിട്ടുണ്ട്. അവരിട്ടിട്ട് പോയാൽ നമ്മൾ കൊടുക്കണമെന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ വളരെ അപൂർവമായിട്ടുള്ള കരാറുകളിൽ ഒന്നായിരിക്കും. ഒരുപക്ഷെ മുല്ലപ്പെരിയാർ പോലെ ഒക്കെയുള്ള വളരെ എന്താ പറയാ, നമ്മളെ തന്നെ നശിപ്പിച്ചു കളയുന്ന രീതിയിലുള്ള കരാർ. അപ്പോ ഒരു 10 മിനിറ്റ് പ്രസ് കോൺഫറൻസിൽ തീരുന്ന കാര്യമേ ഉള്ളൂ. അത് സർക്കാർ മറുപടി പറയണം. പക്ഷെ അവരെന്താണ് പറയുന്നത് എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും വളരെ ക്യൂരിയസ് ആയിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്.
ഓക്കെ,
കാരണം ഈ കരാർ റീസ്ട്രക്ചർ ചെയ്ത കരാറാണ്. എന്തായിരുന്നു റീസ്ട്രക്ചർ ചെയ്തപ്പോൾ ഇങ്ങനെയൊരു ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികളായവർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ പോലും അതൊന്നും സംഭവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇതിൽ പല താല്പര്യങ്ങൾ ഉണ്ടാകാം. പക്ഷേ കാരണം അത്രയ്ക്ക് കണ്ണായ ഒരു ഭൂമിയാണ് ഇൻഫോ പാർക്കിനോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന ഭൂമി. അതിനോടൊപ്പം ഇൻഫോ പാർക്കിൽ 100-ന് മുകളിൽ 150ഓളം കമ്പനികളാണ് ക്യൂവിലുള്ളത് ഒരു സ്പേസ് കിട്ടാൻ വേണ്ടി. മൂന്നാം ഘട്ടം സർക്കാർ ഒരു ഒന്നൊന്നര മാസം മുന്നേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് കുറച്ച് മാറിയാണ്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെയാണ് സാഹചര്യങ്ങൾ.
അതെ, ഞാൻ അവിടെയാണ് ഞാൻ അതെ ഒരു സംശയം ചോദിക്കട്ടെ. അതായത് ഇപ്പോൾ സർക്കാർ ഈ 246 ഏക്കർ ഭൂമി നഷ്ടപരിഹാരം നൽകിയോ നൽകാതെയോ തിരികെ പിടിച്ചു തന്നെ കരുതട്ടെ, അത്തരം നടപടികൾക്ക് ശേഷം സർക്കാർ ഒരു IT അനുബന്ധ സ്ഥാപനത്തിന് അപ്പുറത്തേക്ക് മറ്റ് ചില സാധ്യതകൾക്ക് ആ ഭൂമി ഉപയോഗിച്ചാൽ നിങ്ങളുടെയൊക്കെ നിലപാടെന്തായിരിക്കും? പ്രത്യേകിച്ച് പ്രൊഫഷണൽ കോൺഗ്രസ് അടക്കമുള്ള ഈ മേഖലയിലെ യുവാക്കളെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനകളൊക്കെ ഈ വിഷയത്തിൽ നിങ്ങൾ എന്ത് നിലപാടെടുക്കും?
ഇതിൽ ഒറ്റ കാര്യമേ ചെയ്യാനുള്ളൂ. ഈ ഭൂമിക്ക് IT അല്ലെങ്കിൽ IT അനുബന്ധ മേഖലകൾ മാത്രമേ അവിടെ ചെയ്യാവൂ എന്നാണ് ഞങ്ങൾ പറയുന്നത്. കാരണം IT എന്ന് പറയുന്നത് IT കമ്പനികൾ മാത്രമല്ല, നമ്മൾ അവിടെ IT-ക്ക് വേണ്ടി ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് ഒരുക്കാൻ സാധിക്കും.
cess
അതിൽ കൺവെൻഷൻ സെന്ററുകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ഷോപ്പിംഗ്, ഒരു എന്റർടൈൻമെന്റ് സോണോ അങ്ങനെയുള്ളതെല്ലാം IT-യുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കാരണം ലോകം മുഴുവൻ നമ്മളിപ്പോൾ ഈ Kerala ത്തിന് പുറത്ത് ഉണ്ട് എന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങളുമാണ് IT അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കമ്പനികൾ വരുമ്പോൾ അവർക്ക് വേണ്ട ഒരു ഇൻഫ്രാസ്ട്രക്ചർ അതൊരുക്കാം. അതൊപ്പം തന്നെ കമ്പനികൾക്ക് വേണ്ട സ്പേസ് ഒരുക്കാം. അതിനും അപ്പുറം ഒരു വാണിജ്യ താല്പര്യത്തോടെ, ഏതെങ്കിലും വാണിജ്യ താല്പര്യത്തോടെയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെന്നല്ല പൊതുസമൂഹം അതിനെ എതിർത്തിരിക്കും. അതിൽ യാതൊരുവിധ സംശയവുമില്ല. കാരണം ഈ ഭൂമി എന്ന് പറയുന്നത് ഇതിനപ്പുറം ഒരു നല്ല ഭൂമി നമ്മുടെ IT വികസനത്തിന് ഇല്ല. Kerala ത്തിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യയിൽ തന്നെ ഏറ്റവും സ്കിൽഡ് ആയിട്ടുള്ള എംപ്ലോയീസ് ഉള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെയാണ് പല കമ്പനികളും ഈ പറയുന്ന രീതിയിൽ വ്യവസായ സൗഹൃദമല്ല എന്നൊരു പേര് നമുക്കുണ്ടെങ്കിൽ പോലും ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നത്.
ശരി,
കാരണം ഇന്ത്യയിൽ എത്രയോ സ്ഥലങ്ങളിൽ അവർക്ക് കമ്പനികൾ സ്ഥാപിക്കാം. എന്നാൽ പോലും വീണ്ടും Kochi യെ പരിഗണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചില പ്രത്യേകതകളുണ്ട്. നമ്മൾ അതാണ് സെല്ല് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഈ സ്കില്ലായിട്ടുള്ള എംപ്ലോയീസ്, നമ്മുടെ ഭൂമിശാസ്ത്രപരമായ പല പ്രത്യേകതകൾ, അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ഒരുപാട് അങ്ങനെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊന്നും സെല്ല് ചെയ്യാതെ ഈ രീതിയിൽ വിവാദങ്ങൾ ഉണ്ടാക്കുക, ഈ പദ്ധതികൾ ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന ഒരു പദ്ധതി എന്നായിരുന്നു. കാരണം Kerala ത്തിൽ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല, ഒന്നും സമയബന്ധിതമായി നടത്തിയിട്ടില്ല. അങ്ങനെയുള്ള സമയത്ത് 10 ലക്ഷം, 10 വർഷം 90,000 ഡയറക്റ്റ് എംപ്ലോയീസ്.
ശരി
പിന്നെ അതുകൂടാതെ വേറെ നമുക്ക് തൊഴിലുകളും കിട്ടും. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തൊഴിലുകൾ നിങ്ങൾക്ക് അറിയാം. ഈ ഹൗസ് കീപ്പേഴ്സ് ആണെങ്കിലും ഡ്രൈവേഴ്സ് ആണെങ്കിലും അങ്ങനെ ഒരുപാട് തൊഴിലുകൾ വരുന്നുണ്ട്. പക്ഷെ അതെല്ലാമാണ് ഈ പറയുന്ന മൊത്തത്തിൽ നോക്കുമ്പോൾ 17-16 വർഷത്തോളമായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, കരാറും ചർച്ചകളും ഒക്കെ ആയിട്ട്.
ശരി,
അപ്പോ വേറെ ഒന്നിനും അത് ഒരു കാരണവശാലും ഉപയോഗിക്കാൻ പൊതുസമൂഹമോ ഞങ്ങളോ സമ്മതിക്കില്ല.
ഓക്കെ, ശരി
അതിലൊരു ഇതുമില്ല.
ശരി, വളരെ നന്ദി എൽദോ പ്രതികരിച്ചതിന്. എന്തായാലും ഗുരുതരമായ പിഴവുകളുണ്ടായിരുന്ന സ്മാർട്ട് സിറ്റി കരാർ തിരുത്തിയാണ് പിന്നീട് VS സർക്കാർ അനുമതി നൽകിയത്. അന്ന് നിലവിൽ വന്ന കരാറിലും വീണ്ടും പിഴവുകളുണ്ടായെന്നതാണ് CAGയുടെ കണ്ടെത്തലും. ആ പിഴവുകളാണിപ്പോൾ Tecomിന് നേട്ടമാവുകയും ചെയ്യുന്നത്. പദ്ധതി അവസാനിപ്പിച്ച് പിന്മാറുമ്പോൾ എന്തിന് Tecomിന് സർക്കാർ നഷ്ടപരിഹാരം നൽകണം? അതിന് എന്ത് ന്യായീകരണമാണ് മുന്നോട്ട് വയ്ക്കാനുള്ളത്? വിശദീകരിക്കേണ്ടത് സർക്കാർ തന്നെയാണ്. ഒപ്പം സ്മാർട്ട് സിറ്റി ഭൂമിയിൽ ഇനി എന്ത് എന്ന കാര്യത്തിലും സർക്കാർ വ്യക്തത വരുത്തിയേ മതിയാകൂ.